ആ നിമിഷം അവൻ അവളിൽ നിന്നും ഒന്ന് പിൻവാങ്ങി കബോർഡിനരികിലേക്ക് നടന്നു. ശേഷം ഡോർ തുറന്ന് അതിൽ നിന്നും ഒരു ചെറിയ ഷോപ്പർ പുറത്തേക്കെടുത്തു. അവൻ്റെ ഓരോ പ്രവൃത്തികളും അവൾ ഒട്ടൊരു സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ ആ കവറും കൊണ്ട് അവളുടെ അരികിലേക്ക് വന്ന് അത് അവളുടെ നേരെ നീട്ടി. ഇന്നെൻ്റെ കൊച്ച് ഈ ഡ്രസ്സ് ധരിച്ചു വേണം എൻ്റെ മുന്നിൽ നിൽക്കാൻ. അതും പറഞ്ഞുകൊണ്ടവൻ അവളുടെ കയ്യിലേക്ക് ആ ഷോപ്പർ വെച്ച് കൊടുത്തതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അത് കയ്യിലേക്ക് വാങ്ങി പതിയെ തുറന്നു നോക്കി. ഒരു നിമിഷം തൻ്റെ കയ്യിലിരിക്കുന്ന വസ്ത്രം കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യേ കണ്ണേട്ടാ, കണ്ണടക്കി കണ്ണടക്കി. അവൾ തൻ്റെ കയ്യിലിരുന്ന വസ്ത്രത്തിലേക്കും അവനെ നോക്കാൻ സമ്മതിക്കാതെ മറുകൈ കൊണ്ട് അവൻ്റെ കണ്ണുകൾ മൂടി. ഏയ് ശ്രീ, എന്താ ഇത്? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ തൻ്റെ കണ്ണുകൾ മൂടിയിരുന്ന അവളുടെ കുഞ്ഞി കൈകൾ എടുത്തു മാറ്റി. ഇതെന്തുടുപ്പാ കണ്ണേട്ടാ, പെറ്റിക്കോട്ടോ? ഇതൊക്കെ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴാ ധരിച്ചിട്ടുള്ളത്. അവൾ പരിഭ്രമത്തോടെ പറയുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇത് പെറ്റിക്കോട്ടൊന്നല്ല പെണ്ണെ, ഇതാണ് ലിങ്കറി. അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണു മിഴിച്ചു. ഇങ്ങനെ മിഴിച്ചു നോക്കേണ്ട, വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ലേഡീസ് ധരിക്കുന്ന നൈറ്റ് ഡ്രസ്സാണിത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ ചുണ്ടുകൂട്ടി പിടിച്ച് ചിരിയടക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവളൊന്ന് കടുപ്പിച്ച് പറഞ്ഞതും അവൻ അവളെ മുറുകെ പുണർന്നു. പ്ലീസ് ഡാ, ഒന്നിട്ട് വന്നേ, എൻ്റെ കൊച്ചിൻ്റെ സൗന്ദര്യം ഏട്ടനൊന്ന് കാണട്ടെ. അവൻ വീണ്ടും പറഞ്ഞതും അവൾ അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു മാറി നിന്നു. ദേ കണ്ണേട്ടാ, എന്നെ നിർബന്ധിക്കല്ലേ, എനിക്കൊന്നും ശീലമില്ല. അയ്യേ നാണക്കേട്. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് നാണക്കേട്, അതിനെൻ്റെ മുന്നിലല്ലേ, പിന്നെന്താ? ഇനി നിനക്ക് ഒട്ടും താല്പര്യമില്ലെങ്കിൽ വേണ്ട. അവൻ പിണങ്ങി നിൽക്കുന്നത് പോലെ ഭാവിച്ചതും എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കുഴങ്ങി. എങ്കിലും അവനും അവൻ്റെ സന്തോഷവുമാണ് തനിക്ക് വലുതെന്ന ചിന്തയിൽ അവൾ ആ ഡ്രസ്സ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് വാഷ്റൂമിന് നേരെ നടന്നു. എന്നാൽ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചപ്പോഴേക്കും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ അവനെ നോക്കിയതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിലിരുന്ന ഡ്രസ്സ് വാങ്ങി അടുത്ത് കിടന്ന സോഫയുടെ മേലേക്ക് ഇട്ടു. ഇഷ്ടമില്ലാത്ത കാര്യം ആര് നിർബന്ധിച്ചാലും ചെയ്യരുത്. ഒരു താക്കീതിൻ്റെ സ്വരത്തിൽ ഒരല്പം ഗൗരവത്തോടെ അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. നോ പറയേണ്ടിടത്ത് നോ പറയുക തന്നെ വേണം ശ്രീ, അതിപ്പോൾ എത്ര അടുത്ത ബന്ധമാണെങ്കിൽ പോലും. അവൻ പറയുന്നതും അവൾ മറുപടിയൊന്നും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇപ്പോൾ അതിട്ടുകൊണ്ട് ഏട്ടന് മുന്നിൽ നിൽക്കാൻ എനിക്കെന്തോ പോലെ, അതാ ഞാൻ. ഇറ്റ്സ് ഓക്കേടാ, ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടമില്ലാത്ത കാര്യം എൻ്റെ കൊച്ചു ചെയ്യണ്ട. അപ്പോൾ ഏട്ടൻ എന്നോട് പിണക്കൊന്നുമില്ലേ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖം അല്പം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എന്തിനാ? അതിന് ഞാൻ എൻ്റെ കൊച്ചിനെ ഒന്നും പറ്റിച്ചതല്ലേ? അവനൊരു പുഞ്ചിരിയോടെ പറയുന്നതും അവൾ അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ പതിയൊന്ന് കടിച്ചു. ആ സുഖമുള്ളൊരു നോവ് നെഞ്ചിൽ പടർന്നതും അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. നിമിഷങ്ങൾക്കകം ആ നോവിന് ആശ്വാസം പോലെ അവിടെ അവളുടെ ചുണ്ടുകൾ പലതവണ പതിഞ്ഞു. എനിക്ക് എന്തിഷ്ടമാണെന്ന് അറിയോ എൻ്റെ ഏട്ടനെ? അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ മുഖം വിടർന്നു. വല്ലാത്തൊരു സന്തോഷത്തോടെ അവൻ അവളെ എടുത്തു പൊക്കി ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ ഇട്ടിരുന്ന കെയിൻ സ്വിങ്ങിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ അവളെ തൻ്റെ മടിയിലേക്ക് ഇരുത്തി.
പകലത്തേക്കാളും രാത്രിയിൽ ഇവിടെ കാണാനാ ഭംഗി അല്ലേ കണ്ണേട്ടാ? അവന്റെ മടിയിലിരുന്ന് അവരെ ചുറ്റിനും വീക്ഷിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് അവളെ നോക്കി. അവളുടെ കണ്ണുകൾ മുന്തിരിപ്പാടത്തേക്ക് തന്നെയായിരുന്നു. പാടത്തിനിടയിലായി ഇടയ്ക്കിടയ്ക്ക് റാന്തൽ വിളക്കുകൾ തൂക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് അവയ്ക്കൊക്കെ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ നെൽപ്പാടങ്ങളിലും ഇതുപോലെ വിളക്കുകൾ കത്തിച്ചു വെക്കാറുണ്ട്, രാത്രിയിൽ കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ എന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അവൾ വീണ്ടും അവനോട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആ സമയങ്ങളിലെല്ലാം അവൻ്റെ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. സംസാരിക്കുമ്പോഴുള്ള അവളുടെ മുഖഭാവവും വിടർന്നു വരുന്ന കണ്ണുകളും കവിളിൽ തെളിഞ്ഞു വരുന്ന നുണക്കുഴിയുമൊക്കെ അവൻ മാറി മാറി നോക്കിക്കണ്ടിരുന്നു. ആ നുണക്കുഴി കവിളിൽ ചുണ്ടുകൾ ചേർത്ത് അവയൊന്ന് നുണഞ്ഞെടുക്കാൻ അവന് വല്ലാത്ത കൊതി തോന്നി. പതിയെ അവൻ അവിടെ ചുണ്ടുകൾ ചേർത്തു. അവനോട് കാര്യമായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഭദ്ര ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവളുടെ കണ്ണുകൾ വിടർന്നു വന്നിരുന്നു. അവൻ പതിയെ അവിടെ ഒന്ന് നുണഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെ അവളുടെ കണ്ണുകളും അവന്റെ നേർക്ക് നീണ്ടു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. അവന്റെ നോട്ടത്തിൽ പതറിയ ഭദ്ര മുഖം കുനിച്ചു. ശ്രീ, അവൻ ആർദ്രമായ സ്വരത്തിൽ വിളിച്ചുവെങ്കിലും അവൾ മുഖമുയർത്തി നോക്കിയില്ല. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ ഇരുകവിളിലും കൈകൾ വെച്ചുകൊണ്ട് അവളുടെ മുഖമുയർത്തി. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു കളഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ ചോര ചുവപ്പാർന്ന ചെഞ്ചുണ്ടിലേക്ക് നീണ്ടു. അതുവരെ മനസ്സിൽ ഒളിപ്പിച്ചിരുന്ന പല വികാരങ്ങളും അവളോട് പ്രകടിപ്പിക്കാൻ അവന് കൊതി തോന്നി. എന്തുകൊണ്ടോ ഇനിയും കാത്തിരിക്കേണ്ട എന്ന് അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ശ്രീ, അവൻ മൃദുവായ സ്വരത്തിൽ വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകൾ ആഴ്ത്തി. അവന്റെ പ്രവൃത്തിയിൽ വിധേയായതുപോലെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതോടൊപ്പം അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. വലം കൈ കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ഇടം കൈ കൊണ്ട് അവളുടെ പിൻകഴുത്തിൽ അമർത്തി വെച്ച് അവൻ അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നുകൊണ്ടിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നതോടൊപ്പം അവൻ തന്റെ നാവ് കൊണ്ട് അവളുടെ നാവ് ചുഴറ്റിയെടുത്തു. അവളിൽ നിന്നും ചെറു ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നതും അവനൊന്നുകൂടി അവളെ തന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ആ നിമിഷം അവളുടെ മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ അമർന്നതും ഇരുവരും ഒന്ന് ഞെട്ടി വിറച്ചുപോയി. അരക്കെട്ടിൽ അമർത്തി വെച്ചിരുന്ന അവന്റെ കൈ ക്രോപ്പ് ടോപ്പിനുള്ളിലൂടെ അവളുടെ അണിവയറിൽ അമർന്നു. ആ നിമിഷം അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ കൈകൾ അവിടെയാകെ കുസൃതി കാണിച്ചുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർന്നു. തള്ളവിരലിനാൽ അതിന്റെ ആഴമളന്നുകൊണ്ട് പതിയെ അവ മുകളിലേക്ക് സഞ്ചരിച്ചു. അവളുടെ മാറിൽ അമർന്നു. അവളൊരു ഏങ്ങലോടെ അവനെ മുറുകെ പുണർന്നു. അപ്പോഴും അവന്റെ ചുണ്ടുകൾ അവളെ പൊതിഞ്ഞിരിക്കുകയായിരുന്നു. അവന്റെ വന്യമായ ചുംബനത്തിൽ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. ഉമ്മുനീരിനൊപ്പം രക്തത്തിന്റെ ചുവ കൂടി അറിയാൻ തുടങ്ങിയതും അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ മനസ്സില്ലാ മനസ്സോടെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. ദീർഘനേരത്തെ ചുംബനത്തിൽ തളർന്നു പോയ ഭദ്ര അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് കിതപ്പടക്കി. ഇപ്പോഴേ ഇങ്ങനെ തളർന്നു പോയാലോ പെണ്ണേ, ഇനി എന്തെല്ലാം ബാക്കി കിടക്കുന്നു. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ട് അവളവനെ മുഖമുയർത്തി ദയനീയമായി നോക്കി. ഇനിയും കാത്തിരിക്കാൻ വയ്യ പെണ്ണെ, എനിക്ക് വേണം എൻ്റെ പെണ്ണിനെ. എല്ലാ അർത്ഥത്തിലും തടയരുത്. നീ തടഞ്ഞാൽ എനിക്കറിയില്ല.
അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ഇരു കൈകളിലായി കോരിയെടുത്തുകൊണ്ട് അവനകത്തേ കയറി. കാലുകൊണ്ട് ബാൽക്കണി ഡോർ അടച്ച ശേഷം അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. ശ്രീ, ആർദ്രമായ സ്വരത്തിൽ അവളെ വിളിച്ചുകൊണ്ടവൻ അവളുടെ നെറ്റിയിലേക്ക് ചുണ്ടുകൾ ചേർക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന സുഖമുള്ള നിമിഷങ്ങൾക്ക് സാക്ഷിയായി ആ ജനലോരം പൂർണ്ണ ചന്ദ്രബിംബം തെളിഞ്ഞു നിന്നു. കണ്ണെടുക്കാതെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്ന അമറിനെ ഭദ്ര അതീവ പ്രണയത്തോടെ നോക്കിക്കിടന്നു. കണ്ണേട്ടാ, അവളൊരു കൊഞ്ചലോടെ വിളിച്ചതും അവൻ വിളി കേട്ടു. അതോടൊപ്പം അവൻ്റെ ചുണ്ട് അവളുടെ നെറുകയിൽ പതിയുകയും ചെയ്തു. നെറുകയിൽ പതിഞ്ഞ തൻ്റെ ചുംബനത്തിൽ കൂമ്പിയടഞ്ഞ അവളുടെ കണ്ണിലേക്കാണ് അടുത്തതായി അവൻ ചുണ്ടുകൾ ചേർത്തത്. അവിടെ നിന്നും നാസികത്തുമ്പിലും താടിച്ചുഴിയിലേക്കും അവൻ്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങി. ശ്രീകുട്ടി, അവൻ വിളിച്ചതും അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ശ്രീ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനായി ഞാൻ ആഗ്രഹിച്ച സ്ഥലം ഏതാണെന്നറിയോ? അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇവിടെ തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ബാംഗ്ലൂരിലെ ഈ മുന്തിരി ഫാം. ഇവിടെ വെച്ച് എൻ്റെ പെണ്ണിനെ പൂർണ്ണമായി സ്വന്തമാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അല്പസമയം അങ്ങനെ കിടന്ന ശേഷം അവൻ അവളെ ബെഡിലേക്ക് മലർത്തി കിടത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ മേനിയാകെ ഒഴിഞ്ഞു നടന്നു. അവൻ്റെ നോട്ടത്തിൻ്റെ തീവ്രത താങ്ങാനാകാതെ അവൾ നാണത്തോടെ മുഖം കുനിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ചുണ്ടുകൊണ്ട് അവിടെയൊക്കെ പരതി നടന്നു. അവൾ ഇരുകൈകൾ കൊണ്ട് അവൻ്റെ പുറമേനിയിൽ അള്ളിപ്പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് താഴേക്ക് ചുണ്ടുകൾ ചലിപ്പിച്ചു. അവൾ ചെറുവേദനയിലൊന്ന് പിടഞ്ഞുകൊണ്ട് മൂളി. ആ നിമിഷം അവൻ്റെ മുഖം അവളുടെ മാറിലമർന്നു. അവൻ്റെ ചുണ്ടും കൈകളും അവിടെയാകെ അലഞ്ഞു നടന്നു. കുറച്ച് നിമിഷങ്ങൾ ശേഷം അവൻ വീണ്ടും അവളുടെ ചുണ്ടിലെ തേൻ നുകരാൻ തുടങ്ങി. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നുകൊണ്ടവൻ അവളെ മുറുകെ പുണർന്നു. ആ സമയങ്ങളിലൊക്കെയും അവൻ്റെ കാൽവിരലുകൾ അവളുടെ കാലിൽ കോർത്തു വലിച്ചു. ഇരുകൈകളും അവളുടെ മാറിലും വയറിലുമായി അലഞ്ഞു നടന്നു. അവളുടെ ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. തന്നെ സംശയത്തോടെ നോക്കിക്കിടക്കുന്നവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ടവൻ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ഓരോ ബട്ടൺസായി അഴിക്കാൻ തുടങ്ങി. ഷർട്ട് മുഴുവനായും അഴിച്ച് നിലത്തേക്കിട്ട ശേഷം അവൻ അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് അവൾ ധരിച്ചിരുന്ന ക്രോപ്പ് ടോപ്പ് മുകളിലേക്ക് ഉയർത്തി തലവഴി ഊരിയെടുത്തു. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാനാകാതെ അവൾ ഇരുകൈകൾ കൊണ്ട് മാറുമറച്ചുകൊണ്ട് കട്ടിലേക്ക് തന്നെ കമഴ്ന്നു കിടന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ കൈവിരലുകൾ അവളുടെ പുറമേനിയിലൂടെ തഴുകി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. വേണ്ട കണ്ണേട്ടാ, ഉയർന്നു പൊങ്ങുന്ന ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കാനാകാതെ അവൾ കിതപ്പോടെ പറഞ്ഞു. വേണം ശ്രീ, ഇനിയും എനിക്ക് കാത്തിരിക്കാനാകില്ല. വശ്യമായ സ്വരത്തിൽ അതും പറഞ്ഞുകൊണ്ടവൻ അവളുടെ പുറത്തേക്ക് അമർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പുറമേനിയിലൂടെ ഒഴുകി നടന്നു. അവൻ്റെ കയ്യാലെ തന്നെ അവളുടെ ബാക്കി വസ്ത്രങ്ങൾ കൂടി അഴിച്ചു മാറ്റിക്കൊണ്ട് അവളെ അവൻ തൻ്റെ നേർക്കിലായി മലർത്തി കിടത്തി. നാണം മറയ്ക്കാനായി അവളുടെ കൈകൾ ബെഡ്ഷീറ്റിലേക്ക് നീണ്ടതും അവൻ ആ കയ്യിൽ മുറുകെ പിടിച്ചു വെച്ചു. അതോടൊപ്പം അവൻ്റെ കണ്ണുകൾ അവളുടെ മേനിയിലാകെ അലഞ്ഞു നടന്നു. അവൻ്റെ നോട്ടം താങ്ങാനാകാതെ അവൾ കണ്ണുകൾ മുറുകെ അടച്ചു.
അമറിൻ്റെ ചുണ്ടും നാവും ഒരുപോലെ അവളുടെ മാറിൽ അമർന്നു. ഭദ്ര ഒരു നിമിഷം ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങിപ്പോയി. അവൻ അവളെ അടക്കി പിടിച്ചുകൊണ്ട് ഒരു കാൽ അവളുടെ കാലുകൾക്ക് മേലെ കയറ്റി വെച്ചുകൊണ്ട് അവളെ ലോക്ക് ചെയ്തു. നെഞ്ചിൽ അനുഭവപ്പെട്ട അവൻ്റെ ചുണ്ടിലെ തണുപ്പ് അവളിലേക്ക് അരിച്ചിറങ്ങിയതും ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ച് തലയൊരു വശത്തേക്ക് ചെരിച്ചുകൊണ്ട് പില്ലോയിലേക്ക് മുഖമമർത്തി. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ഇരു കൈകൾ കൊണ്ടും അവളുടെ മാറിൽ അമർത്തി പിടിച്ചു. അവൾ പരവേശത്തോടെ അവനെ നോക്കിയ അതേ നിമിഷം തന്നെ അവൻ വശ്യമായൊരു പുഞ്ചിരിയോടെ അവളുടെ ഇരുമാറുകളും നുണഞ്ഞു തുടങ്ങി. ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളിൽ ചെറുപുഞ്ചിരി മൊട്ടിട്ടു. അവൻ്റെ കൈയും ചുണ്ടും നാവുമൊക്കെ അവളിൽ ഒരുപോലെ മാന്ത്രികത തീർത്തതും അവൾ പിടഞ്ഞുകൊണ്ട് അവനെ മുറുകെ പുണർന്നു. അവൻ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി വീണ്ടും അവളുടെ ചുണ്ടുകൾ നുകർന്നു. ഏറെ നേരങ്ങൾക്ക് ശേഷം വീണ്ടും കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. അവിടെ നിന്ന് മാറിലൂടെ ഉരച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ അണിവയറിലായി എത്തി നിന്നു. അമർ ഒരു വശ്യമായ പുഞ്ചിരിയോടെ മുഖമുയർത്തി നോക്കിയതും അവളൊരു ആലസ്യത്തോടെ അവനെന്ന് തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. ആ നിമിഷം അവൻ ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ അവളുടെ അണിവയറിൽ പല്ലുകൾ ആഴ്ത്തി. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് പൊങ്ങിയതും അവൻ അവളുടെ അരക്കെട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് തന്നെ കിടത്തി. പിടയ്ക്കല്ലേ ശ്രീ, വശ്യമായ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടവൻ അവളുടെ പൊക്കിൾ ചുഴിക്ക് ചുറ്റും നാവുകൊണ്ടൊഴിഞ്ഞു. ഭദ്രയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പെട്ടെന്ന് അവൻ്റെ നാവ് അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നതും ഭദ്രയുടെ നഖങ്ങൾ അവൻ്റെ പുറമേനിയിൽ ആഴ്ന്നിറങ്ങി. അതോടൊപ്പം അവളിൽ നിന്നുള്ള സിൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കാനും തുടങ്ങി. അതവനെ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ തന്നെ എത്തിച്ചുകൊണ്ടിരുന്നു. അവളുടെ മേനിയിലാകെ അവൻ്റെ കൈയും ചുണ്ടും പാഞ്ഞു നടന്നു. അതിനിടയിൽ എപ്പോഴോ അവൻ്റെ ബാക്കി വസ്ത്രങ്ങളും അഴിഞ്ഞു മാറിയിരുന്നു. പ്രണയത്തിൽ നിന്നും കാമത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ചതും അവൻ അനുവാദത്തിനെന്ന പോലെ മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ ചുണ്ടിൽ തെളിഞ്ഞു നിന്ന പുഞ്ചിരി കണ്ടതും അവൻ്റെ മുഖം വിടർന്നു. കണ്ണിൽ തെളിഞ്ഞുനിന്ന പ്രണയത്തോടെ അവൻ അവളുടെ നെറുകിലൊന്ന് മുത്തിക്കൊണ്ട് അവളിലേക്ക് അമർന്നു. അതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സുഖമുള്ള ലാളനകളിൽ നിന്നും മാറി അസഹ്യമായ വേദനയിലേക്ക് എത്തിയതും ഭദ്ര പിടഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. കരയില്ല മോളെ, ഒന്നുമില്ല, അവനവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. വേദനിക്കുന്നു ഏട്ടാ. അവൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് സഹിക്കാൻ കഴിയാത്ത വേദനയോടെ കരഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കിയതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ അവളുടെ നെറുകയിലും കവിളിലും ചുണ്ടിലുമൊക്കെ മാറി മാറി മുത്തിക്കൊണ്ടിരുന്നു. ഭദ്രയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും അവൻ കിതപ്പോടെ അവളിൽ നിന്നും അകന്നു മാറി. അതോടൊപ്പം തന്നെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാൽക്കീഴിൽ കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവൻ ഇരുവരെയും മേലേക്കിട്ടു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ ഇരു കൈകൾ കൊണ്ടും അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. ശ്രീ മോളെ, എന്താടാ? അവൻ പരിഭ്രമത്തോട് ചോദിച്ചു. അവൾക്കിപ്പോഴും വേദന ഉണ്ടാകുമോ എന്നോർത്ത് അവനിൽ ചെറുഭയം തോന്നി. എനിക്ക് പറ്റാത്തോണ്ടേട്ടാ, ഞാൻ മനഃപൂർവ്വമല്ല, എന്നോട് ദേഷ്യം തോന്നില്ല ഏട്ടാ, അവൾ വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അയ്യേ, അത് ഓർത്താണോ എൻ്റെ കൊച്ചിങ്ങനെ കരഞ്ഞു വിളിക്കുന്നത്? അവൻ അവളുടെ മുഖം പിടിച്ച് തൻ്റെ നേരെ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അത്. ഒരു നിമിഷം അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ താഴ്ത്തി. എന്നാലും നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടക്കുകയായിരുന്നു.
ചുവന്നു കലങ്ങിയ കണ്ണുകളും പൊട്ടിയ ചുണ്ടുകളും പരിഭ്രമം നിറഞ്ഞ മുഖവുമൊക്കെ അവൻ കൊതിയോടെ നോക്കിക്കണ്ടു. നോട്ടം വീണ്ടും അവളുടെ കണ്ണുകളിലെത്തി നിന്നതും തന്നെ ദയനീയമായി നോക്കിക്കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നോക്കൂ ശ്രീ, ആദ്യ സംഗമം അത് കഠിനം തന്നെയായിരിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലേ എല്ലാം ഓക്കെ ആകൂ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. എന്നാലും ഏട്ടൻ അത്രമാത്രം ആഗ്രഹിച്ചിട്ട് എനിക്ക് നന്നായിട്ട് വേദനിച്ചത് കൊണ്ടാ. ബാക്കി പറയാതെ അവൾ തല കുനിച്ചു. അതിനിപ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ പെണ്ണ് എൻ്റെ സ്വന്തമായല്ലോ, പിന്നെന്താ? എന്നാലും ഒരെന്നാലും ഇല്ല. ദേ പെണ്ണെ, വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ വെച്ച് ചുമ്മാ കരഞ്ഞു വിളിച്ച് നടന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്കും നീ. സുഖത്തിൽ മാത്രമല്ല ശ്രീ, ദുഃഖത്തിലും ചേർത്ത് പിടിക്കുന്നവനാണ് യഥാർത്ഥ പാതി എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നിന്റെ വേദന അറിഞ്ഞ് പൂർണ്ണ മനസ്സോടെ തന്നെയാണ് ഞാൻ പിന്മാറിയത്. അതിലെനിക്ക് യാതൊരു വിഷമവുമില്ല, നിന്നോട് ദേഷ്യവുമില്ല കേട്ടോ. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവനെ മുറുകെ പുണർന്നു കിടന്നു. ഉറങ്ങിക്കോ, അവൻ അവളുടെ നെറുകയിൽ ചേർത്തുകൊണ്ട് പറഞ്ഞു. അതോടൊപ്പം കൈകൾ അവളുടെ പുറത്ത് തഴുകുന്നുണ്ടായിരുന്നു. അവളൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകളടച്ചു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ പുറമേനിയിൽ തട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു.